താലി ഭാഗം ആറ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാവിലെ തന്നെ അടുക്കളയിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. അടുപ്പിലെ തിളച്ച കടലക്കറി വാങ്ങി താഴെ വെച്ചു അമ്മ. അല്പം തേങ്ങ ചുരണ്ടിയെടുത്തു. ഡീ അമ്മൂ, എണീക്കടി, ഞാനങ്ങോട്ട് വന്നാൽ തിളച്ച വെള്ളം കോരി ഒഴിക്കും. വാതിൽക്കലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുട്ടുകുടമെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. ആ ദേവി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും അറിയേണ്ടായിരുന്നു. മൂദേവി ഇവിടെ നിന്ന് പോയിട്ട് ദിവസം മൂന്നായി. അമ്മയുടെ വീട്ടിൽ ചെന്ന് നിൽക്കുകയാണ്. ഇവിടെ പണിയെടുത്ത് ബാക്കിയുള്ളവരുടെ നടു ഒടിഞ്ഞു. ഇവിടെയുണ്ടല്ലോ ഒരെണ്ണം. ആവശ്യമെന്ന് കണ്ടാൽ അവ അവൾ അടുക്കള ഭാഗത്തേക്ക് വരില്ല. തിന്നാൻ നേരമാകുമ്പോൾ കയ്യും കഴുകി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കാൻ ഒരു ഉളുപ്പുമില്ല. പറഞ്ഞിട്ട് തിരിയുമ്പോൾ അടുക്കള വാതിൽക്കൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു ഹരി. അമ്മ ഇത് ആരോടാ രാവിലെ പിച്ചും പേയും പറയുന്നത്? തോന്നുമെടാ, നിനക്കൊക്കെ ഇപ്പോൾ തോന്നും ഞാൻ പേയാണെന്ന്. നേരം വെളുക്കും മുമ്പേ അടുക്കളയിൽ കയറി നിനക്കൊക്കെ തിന്നാൻ വെച്ച് തരുന്നില്ലേ, ഞാൻ പേ തന്നെയാണ്. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ അമ്മേ, മൂട്ടിൽ വെളിച്ചമടിച്ചിട്ടും ഇതുവരെ എഴുന്നേൽക്കാറായില്ലേ? ഹരി വാതിൽക്കലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഈ വയ്യാത്ത കാലും നടുവും വെച്ച് ഇവിടുത്തെ ജോലികൾ മുഴുവൻ ചെയ്യണം. പിന്നെ ഉൾ ഒരുത്തിയുള്ളതാണെങ്കിൽ സുഖവാസത്തിന് അവളുടെ വീട്ടിൽ പോയിരിക്കുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ ഏട്ടത്തിയുടെ വില? ആ പാവ ഈ വീട്ടിൽ കിടന്ന് അധ്വാനിക്കുന്നതിന് കയ്യും കണക്കുമില്ല. എന്നിട്ട് അതിനൊരു മനസ്സമാധാനം കൊടുക്കുകയോ അതുമില്ല. അമ്മയുടെ പുന്നാര മോള് കണ്ടില്ലേ, അമ്മ എത്ര നേരമായി വിളിച്ചു കൂവുന്നു. അമ്മയുടെ നിലവിളി കേട്ടാണ് ഞാൻ പോലും എഴുന്നേറ്റ് വന്നത്. എന്നിട്ട് പോലും അവൾക്ക് ഇവിടെ വരെ വരാൻ തോന്നിയോ? സ്വന്തം മകളുടെ കുറ്റമെല്ലാം മറച്ചു വെച്ച് വന്നു കയറിയ പെണ്ണിൻ്റെ മേൽ കുതിര കയറുന്ന അമ്മയുടെ സ്വഭാവം നല്ലതല്ല, പ്രത്യേകിച്ച് ഏട്ടത്തിയോട്. ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മ ഇങ്ങനെ രാവിലെ ശകാരിക്കുന്നത്? രാവിലെ എഴുന്നേക്കുന്നത് മുതൽ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് കുഞ്ഞിൻ്റെ കാര്യവും നോക്കി ഈ വീടും വൃത്തിയായി സൂക്ഷിക്കുന്ന ഏട്ടത്തിയെ അമ്മയ്ക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാ. ദേവേട്ടൻ ഒരു പാവമായതുകൊണ്ട് അമ്മയ്ക്ക് കൊള്ളാം. എൻ്റെ ഭാര്യയോടെങ്ങാനുമാണ് ഇങ്ങനെ കാണിച്ചിരുന്നതെങ്കിൽ ഞാൻ അവളെയും വിളിച്ചുകൊണ്ട് വീട് മാറി താമസിച്ചേനെ. കൊള്ളാമല്ലോ നിന്റെ മനസ്സിലിരിപ്പ്, ഇപ്പോഴെങ്കിലും ഇതെല്ലാം വെളിയിൽ വന്നല്ലോ. അമ്മ എപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അമ്മയും ഒരു മകളായിരുന്നു, മരുമകളായിരുന്നു, പിന്നീടാണ് അമ്മായി ആയത്. എങ്ങനെയാ അമ്മേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? ദേവി ഏട്ടത്തി പാവമല്ലേ അമ്മേ? ഇനിയെങ്കിലും അമ്മ ഏട്ടത്തിയോട് കുറച്ച് മനുഷ്യത്വത്തിൽ പെരുമാറാൻ ശ്രമിക്കണം. അച്ഛൻ മരിച്ചതിൽ പിന്നെ ഈ കുടുംബത്തെ താങ്ങി നിർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് നമ്മുടെ ദേവേട്ടൻ. ദേവേട്ടനും ഏട്ടത്തിയും തമ്മിലുള്ള പരസ്പര വിശ്വാസവും സ്നേഹവും എത്രത്തോളമാണെന്ന് കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ കാണുന്നില്ലേ? ഏട്ടത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ എപ്പോഴെങ്കിലും സ്വന്തം വീട്ടിലേക്ക് വിടാറുണ്ടോ? പണിയൊഴിഞ്ഞ ആ പാവത്തിന് വിശ്രമിക്കാൻ പോലും നേരമില്ല. എന്തായാലും ഏട്ടത്തി മൂന്ന് ദിവസം ഇല്ലാത്തതിൻ്റെ മുഴുവൻ ക്ഷീണവും അമ്മയുടെ മുഖത്ത് കാണാനുണ്ട്. നന്നായി പണിയെടുക്കുക, അപ്പോൾ മാത്രമേ ഭക്ഷണം കഴിച്ചൊരിടത്തിരിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറി ഉണ്ടാകുന്ന കുത്തലിന് കുറച്ച് ശമനം കിട്ടും.
എടാ, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ കയറിപ്പോകുന്നത്? ഞാൻ നിന്റെ അമ്മയാണ്. അവൾ എവിടെയോ നിന്ന് വലിഞ്ഞു കയറി വന്ന ഒരുത്തി. അമ്മയ്ക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാതായോ? എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തിയോ? അത് ഞങ്ങളുടെ ഏട്ടത്തിയാണ്, ഏട്ടൻ്റെ ഭാര്യ, ഞങ്ങളുടെ ഏട്ടൻ താലി കെട്ടിയ പെണ്ണ്. അമ്മ ഇല്ലാണ്ടായാലും ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അമ്മയുടെ സ്ഥാനത്ത് നിൽക്കേണ്ടതാണ് ഞങ്ങളുടെ ഏട്ടത്തി. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ കഴിയുന്നു? അതിനുവേണ്ടി ആ പാവ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോട്ടെ. മതി, നിർത്തിക്കോ നിന്റെ പ്രസംഗം. നിങ്ങളുടെ ഏട്ടത്തി ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ. അതിനു മുമ്പും ഈ വീട്ടിലുള്ള സകല പണികളും ചെയ്തിരുന്നത് ഞാൻ തന്നെയാണ്. ഭവാനിയമ്മയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ ഹരിയുടെ മുന്നിൽ നിന്നു. എൻ്റെ ഹരിക്കുട്ട, നീ ഇത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്ക് നാണമില്ലേ? അപ്പുറവും ഇപ്പുറവും ആൾക്കാരുണ്ട്. അമ്മാവൻ അകത്തേക്ക് കയറി വന്നു. എൻ്റെ അമ്മാമ്മേ, ഇതൊക്കെ എങ്ങനെ കേട്ട് എങ്ങനെ സഹിക്കുന്നു? നിവർത്തിയില്ലാതെ മറുപടി പറഞ്ഞു പോകുന്നതാണ്. എത്രയായാലും നിന്റെ അമ്മയല്ലേടാ. ഒരാൾ സംസാരിക്കുമ്പോൾ ഒരാൾ നിർത്ത്, അപ്പോൾ തന്നെ പകുതി വഴക്ക് അവസാനിക്കും. നീ രാവിലെ നിന്റെ പണി നോക്കി പോക്, നിനക്ക് ജോലിക്ക് പോണ്ടേ? അപ്പോഴേക്കും അമ്മുവും ഉറക്കമുണർന്ന് അവിടേക്ക് വന്നു. എൻ്റെ ഭവാനി, നീ ആ ദേവി മോളുടെ കുറ്റം പറയുന്നത് ആദ്യം നിർത്തി നിന്റെ മോളെ നേർവഴിക്ക് കൊണ്ടുവരാൻ നോക്ക്. ഇപ്പോൾ തന്നെ സമയം എത്രയായി എന്ന് കണ്ടല്ലോ. അവൾ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും അങ്ങനെയാണ് അമ്മാവ. കൂടുതൽ സംസാരിച്ച ആ രംഗം വഷളാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഹരി അകത്തേക്ക് കയറിപ്പോയി. ദേവി പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ തൊടിയിൽ നിന്നും കുറച്ച് പച്ചക്കറികളും വാഴക്കുലകളും തേങ്ങയും ഒക്കെ നേരത്തെ തന്നെ എടുത്ത് വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിരുന്നു മാഷച്ചൻ. എന്തിനാ അച്ഛാ, അവിടെയും ഇതെല്ലാം ഉണ്ടല്ലോ. സാരമില്ല മോനെ, ഇതെല്ലാം ഞങ്ങളുടെ സന്തോഷത്തിനല്ലേ. പിന്നെ ഞായറാഴ്ച മാലതിയുടെ വീട്ടിൽ വരുന്ന കാര്യം മറന്നു പോവരുത്. അവൾ എന്തായാലും നിങ്ങളെയും കൂടി വിളിച്ചതല്ലേ. മറക്കില്ല അച്ഛാ, തീർച്ചയായും ഞങ്ങൾ അവിടെ എത്തും. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് അച്ഛൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് വിമ്മിക്കരഞ്ഞുകൊണ്ട് ദേവി അമ്പൂട്ടനെയും എടുത്ത് കാറിലേക്ക് കയറി. കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ കമലം പിടിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ അടക്കി വെച്ചിരുന്ന സങ്കടം മുഴുവനും കണ്ണുനീരായി പുറത്തേക്ക് വന്നു. ദേവന്റെ കാർ ഗേറ്റ് കടന്നുള്ളിലേക്ക് നിർത്തിയതും ഭവാനിയമ്മ ഉമ്മറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കാറിൽ നിന്ന് ഇറങ്ങിയതും ഭവാനിയമ്മ പത്രം വലിച്ചെറിഞ്ഞ് അകത്തേക്ക് പോയി. അത് കണ്ടപ്പോൾ ദേവിയുടെ മുഖം കുനിഞ്ഞു. സാരമില്ലടോ, തനിക്ക് അറിയാവുന്നതല്ലേ അമ്മയുടെ സ്വഭാവം, അതൊന്നും കാര്യമാക്കണ്ട. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ വീട്ടിനുള്ളിലേക്ക് കയറി. അമ്മ ചാടിത്തുള്ളി അകത്തേക്ക് പോകുന്നത് കണ്ട് എന്താണെന്ന് നോക്കാൻ എഴുന്നേറ്റ് വന്നതായിരുന്നു ഹരി. ആഹാ, ഏട്ടനും ഏട്ടത്തി എത്തിയോ? എങ്ങനെയുണ്ട് ഏട്ടത്തി മാഷച്ചന്? കുറച്ച് ദിവസമായി അവിടെ വരെ ഒന്ന് പോയിട്ട്. നിന്നെയും അമ്മയെ അമ്മുവിനെയും അച്ഛൻ തിരക്കിയിരുന്നു. നിങ്ങൾക്ക് തരാനായി അവലോസുണ്ടയും ചക്കവരട്ടിയും കായ വറുത്തതും തന്നുവിട്ടിട്ടുണ്ട്.
ആ ഓ വലിയ കാര്യമായി പോയി. ഇവിടെ ആരും ചക്കവരട്ടിയും കായ വറുത്തതും ഒന്നും കാണാതെ കിടക്കുകയല്ലേ. ആരെന്ത് കൊണ്ടുവന്നാലും കണ്ടിട്ടില്ലാത്ത പോലെ വാങ്ങിക്കഴിക്കാൻ ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ. നാണമുണ്ടോടാ നിനക്ക്? വയസ്സും പ്രായവുമായിട്ടും ഇങ്ങനെ. എനിക്ക് നാണം കുറവാണെന്ന് അമ്മയ്ക്കറിയില്ലേ? ഞാൻ വഴിയേ പോകുന്ന ആരെങ്കിലും തരുന്നതല്ല വാങ്ങിയത്. ഞാൻ എൻ്റെ ഏട്ടത്തി കൊണ്ടുവന്ന പലഹാരമാണ് കഴിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോ, ഞാൻ പറയുന്നത് കേൾക്കാൻ ആളില്ലല്ലോ. അമ്പൂട്ടാ വാടാ ചക്കരെ, ചെറിയച്ഛൻ്റെ മുത്തേ. കുഞ്ഞിനെയും എടുത്ത് കഴിക്കാനുള്ളതും എടുത്തുകൊണ്ട് ഹരി റൂമിലേക്ക് പോയി. അമ്മയ്ക്ക് ഇവൻ്റെ മുന്നിൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് മിണ്ടാതെ പോയത്. ദേവൻ ദേവിയെ നോക്കി പറഞ്ഞു. മൂന്ന് ദിവസത്തിന് ശേഷം ഓഫീസിലെത്തുമ്പോൾ ദേവനിൽ നിന്നു തിരിയാൻ കഴിയാത്തത്ര തിരക്കായിരുന്നു. എന്താ ദേവൻ സാറേ, ആകെ തിരക്കിലാണല്ലോ? ക്ലർക്ക് സുനന്ദ ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വരുമ്പോൾ ദേവൻ മുഖമുയർത്തി നോക്കി. മൂന്ന് ദിവസത്തെ പെൻഡിങ് വർക്കില്ലേ സുനന്ദേ, ഇതൊക്കെ ഉച്ചയ്ക്ക് മുമ്പ് റെഡിയാക്കി സാറിനെ കാണിക്കണമെന്നാണ് ഓർഡർ. രണ്ട് മൂന്ന് ദിവസമായി സാർ വല്ലാത്ത തിരക്കിലാണ്. നാളെയല്ലേ ജെ കെ സാറിൻ്റെ ഡ്രീം പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നത്? അതിൻ്റെ പ്രസൻറ്റേഷൻ കൊട്ടേഷൻ എല്ലാം സാർ കുറേ ദിവസമായി പ്ലാൻ ചെയ്യുവല്ലേ? ശരി സുനന്ദേ, എനിക്കും അല്പം പെൻഡിങ് വർക്ക് ബാക്കിയുണ്ട്. സുനന്ദയ്ക്ക് പിന്നാലെ സീനിയർ ക്ലർക്ക് പുഷ്പലത മാഡം അവിടേക്ക് വന്നു. അവരുടെ കയ്യിലൊരു ഫയലുണ്ടായിരുന്നു. ദേവൻ. സുനന്ദ മാഡത്തിൻ്റെ വിളി കേട്ട് ദേവൻ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. എന്താ മാഡം? നാളെ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെയാണ്. താൻ ഫയൽ നന്നായി വെരിഫൈ ചെയ്ത് സാറിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. ജെ കെയുടെ വിശ്വസ്തനായ ചുരുക്കം ചില പേരിൽ ഒരാളാണ് ദേവൻ. പുതിയ ഏതൊരു സംരംഭത്തിൻ്റെയും അവസാന റൗണ്ട് ചെക്കിങ് ദേവൻ്റെ കണക്കാണ്. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് സജഷനെല്ലാം രേഖപ്പെടുത്തിയായിരിക്കും ജെ കെയുടെ കയ്യിൽ ഫയൽ എത്തുന്നത്. അന്നും ഏകദേശം അഞ്ചര മണിയോടുകൂടി ഫയൽ റെഡിയാക്കി ദേവൻ ജെ കെയുടെ റൂമിലെത്തി. ജെ കെ ഫയൽ കൃത്യമായി പരിശോധിച്ചു. താനെന്താടോ ഇങ്ങനെ നിൽക്കുന്നത്, ഇരിക്ക്. ഫയൽ മാറ്റിവെച്ച് ദേവന് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് ജെ കെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്പൂട്ടൻ സുഖമായിരിക്കുന്നോ? അല്പനേരം നമുക്ക് കുടുംബവിശേഷങ്ങൾ പങ്കിടാം. ജെ കെയും ദേവനും സംസാരിക്കുമ്പോൾ ആ മുറിയിലേക്ക് ആർക്കും പ്രവേശനമില്ല. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഒരുപാട് പേർ അതിനെക്കുറിച്ച് ദേവനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ദേവൻ അതെല്ലാം ഒരു പുഞ്ചിരിയോടുകൂടി നേരിട്ടു. നിന്റെ ഒരാളുടെ നിർബന്ധം കൊണ്ടാണ് നമ്മൾ ക്ലാസ്മേറ്റ്സ് ആണ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന വിവരം ഇവരോട് ആരോടും പറയാത്തത്. ജെ കെ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. അത് വേണ്ട ജയ, നമ്മൾ തമ്മിലുള്ള ബന്ധം നമ്മുടെ ഉള്ളിൽ മാത്രം ഇരുന്നാൽ മതി. നിന്റെ സ്റ്റാഫാണ് ഞാൻ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ അടുത്ത ഫ്രണ്ട്സ് ആണെന്നും ക്ലാസ്മേറ്റ്സ് ആണ് എന്നൊക്കെ ഇവിടെയുള്ളവർ അറിയേണ്ട. നീ ബോസും ഞാൻ നിന്റെ സ്റ്റാഫും, അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഇപ്പോൾ തന്നെ ചില ആൾക്കാരുടെ ഇടയിൽ ജോലിക്കാര്യങ്ങളിൽ നീ എടുക്കുന്ന തീരുമാനങ്ങൾ പലതിനെക്കുറിച്ചും സംസാരമുണ്ട്. അതിലൊക്കെ എനിക്ക് നിഷ്പക്ഷമായി മറുപടി പറയണമെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാലേ പറ്റൂ. ഓ ശരി, എല്ലാം നിന്റെ തീരുമാനം. അതുപോട്ടെ, ഇത്തവണ നീയാ നീ എന്താ ദേവിയുടെ വീട്ടിൽ ഒന്ന് രണ്ട് ദിവസം താമസിച്ചത്? സാധാരണ പതിവില്ലാത്തതാണല്ലോ. ഒന്നും പറയണ്ട, അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. കിട്ടുന്ന അവസരങ്ങളെല്ലാം അമ്മ ദേവിയെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എതിർത്ത് പറഞ്ഞ് എനിക്ക് ശീലമില്ല. അങ്ങനെ വരുമ്പോൾ അവളെയും എന്ത് പറയാനുള്ള ലൈസൻസായി അമ്മയ്ക്ക്. എന്താടാ നിന്റെ അമ്മയുടെ പ്രശ്നം? ജെ കെ ദേവൻ്റെ അടുത്തേക്കിരുന്നു കൊണ്ട് ചോദിച്ചു.
എനിക്കറിയില്ല. മുൻപെപ്പോഴോ ദേവിയുമായുള്ള കല്യാണം തീരുമാനിച്ച സമയത്ത് ഏതോ ഒരു കൈനോട്ടക്കാരിയോ ജ്യോത്സ്യനോ എനിക്കെന്തോ സംഭവിക്കുമെന്നോ മറ്റോ അമ്മയോട് പറഞ്ഞു. അതിനുശേഷം അമ്മ വിവാഹത്തിന് എതിർപ്പ് പറഞ്ഞു. തീയതി കുറിച്ച് മണ്ഡപം ബുക്ക് ചെയ്ത് എല്ലാവരെയും ക്ഷണിച്ച് പിന്നെ വിവാഹത്തിൽ നിന്നൊഴിയാമെന്ന് വെച്ചാൽ ഞാനത് എതിർത്തു. ഈ ജാതകത്തിലും കൈനോട്ടത്തിലും ഒന്നും എനിക്ക് വിശ്വാസമില്ല. അതിൽ പിന്നെ അമ്മയ്ക്ക് ദേവിയോട് ദേഷ്യമാണ്. എന്തായാലും അത് പോട്ടെ, നീ ദേവിയുടെ വീട്ടിൽ പോയി വന്ന വിശേഷം എന്തായി? അവർക്കൊക്കെ വിഷമമുണ്ടടാ നല്ലവണ്ണം. ഇപ്പോൾ തന്നെ അമ്പൂട്ടന് ചോറൂടും കൊടുക്കാൻ പോയതാണ്. പക്ഷേ അവരെ കൂട്ടിയില്ല. അമ്മ തന്നെയാണ് അവരാരും വരേണ്ടെന്ന് പറഞ്ഞത്. അതൊക്കെ അവൾക്കറിയാം. എന്നിട്ടും ഇന്ന് വരെ അതിനെക്കുറിച്ച് എന്നോട് ഒരു വാക്കുപോലും ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്കതൊക്കെ വല്ലാത്ത സങ്കടമാണ് ജയ. നീ സമാധാനിക്കടാ, ഇതൊക്കെ മാറും. ദേവി ഗ്രാജുവേറ്റ് അല്ലേ, എവിടെയെങ്കിലും ഒരു ജോബിന് ശ്രമിക്കാത്തതെന്താ? അപ്പോൾ അമ്മയുടെ ശകാരം പകുതി കേട്ടാൽ മതിയല്ലോ. ഒരിക്കൽ ഞാനൊരു ജോലിക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മയുണ്ടാക്കിയ പുകില് അതോടെ ഞാനൊഴിഞ്ഞു. ചിലപ്പോൾ വിഷമം തോന്നും. അവൾ എന്തൊക്കെ സഹിക്കണം. ആരോടും ഒരു പരാതിയും പറയില്ല. എന്നോടും ഒന്നും പറയാറില്ല. പ്രയോജനമുണ്ടാവില്ലെന്ന് മനസ്സിലായിട്ടാവും. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുന്നു. കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്. പിന്നെ ചോദിക്കാൻ വിട്ടു, മാധവി എത്ര മാസമായി? രണ്ട് മാസം. അവിടെ യുദ്ധം തുടങ്ങി ഡാ. അവൾക്ക് രാത്രിയിൽ ഉറക്കമില്ല, പകലുറക്കമാണ് ശരിക്കും. പെട്ടിരിക്കുകയാണ്. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുന്നു. ജയനോട് യാത്ര പറഞ്ഞ് ദേവൻ ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി. തുടരും രുദ്ര രുദ്രപ്രിയ. എൻ്റെ പ്രണയതാണ്ഡവത്തിന് തരുന്ന അതേ സപ്പോർട്ട് തന്നെ എല്ലാവരും ഈ സ്റ്റോറിക്കും കൂടി തരണേ. പോകെ പോകെ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടമാകും, ഉറപ്പാണ്.